Hello, welcome back to Dr Fathima Asla's Homoeopathy. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സ്ത്രീകളെ ഈ അടുത്തായിട്ട് തന്നെ കൂടുതൽ അപ്രോച്ച് ചെയ്തിട്ടുള്ള ഒരു കണ്ടീഷനെ കുറിച്ചാണ്, leukorrhea അല്ലെങ്കിൽ വെള്ളപ്പോക്ക്. നമ്മൾ എപ്പോൾ ക്ലിനിക്കിൽ വരുന്ന പെൺകുട്ടികളോട് ചോദിച്ചാലും അവർ പറയാറുള്ളതാണ് വെള്ളപ്പോക്കുണ്ട് ഡോക്ടറെ എന്ന്. അതേപോലെ തന്നെ ചില ആൾക്കാരിങ്ങനെ സംശയമായിട്ട് പറയാറുണ്ട്, എൻ്റെ എല്ലുരുകി പോകുന്നതുകൊണ്ടാണോ എനിക്ക് വെള്ളപ്പോക്കുള്ളത്, അതുകൊണ്ടാണോ ഞാനിങ്ങനെ മെലിഞ്ഞിരിക്കുന്നത്, ക്ഷീണിച്ചിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാൻ പോവുകയാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആരോട് ചോദിച്ചാലും വെള്ളപ്പോക്കുണ്ട് വെള്ളപ്പോക്കുണ്ട് എന്ന് പറയാറുണ്ടല്ലേ. പക്ഷേ ഈ വെള്ളപ്പോക്കെന്ന് പറയുന്നത് ചില കണ്ടീഷനിലാണ് അത് അബ്നോർമൽ ആവുന്നത്. അതല്ലാതെ നമ്മളുടെ ആ ഒരു ഭാഗത്തു നിന്ന് ഡിസ്ചാർജ് ഉണ്ടാവുന്നത് വളരെ നോർമലാണ്. അപ്പം ഈ നോർമലായിട്ടുള്ള ഡിസ്ചാർജ് എങ്ങനെ ഇരിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. നോർമലാണെങ്കിൽ അത് ക്ലീൻ ആയിരിക്കും, ക്ലിയർ ആയിരിക്കും, അതിന് ഒഫൻസീവ്നെസ്, അതായത് ഒരു സ്മെല്ലോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അതേപോലെ തന്നെ എഗ് വൈറ്റ് പോലെയൊക്കെ ഇരിക്കുകയാണെങ്കിലും അത് നോർമലാണ്. പിന്നെ നമുക്ക് ഇച്ചിങ് ഇല്ല, പെയിന് അങ്ങനെ ബേണിങ് അതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അത് നോർമലാണ് എന്നാണ് അർത്ഥം. നമുക്ക് പീരീഡ്സ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ പ്രൈവറ്റ് പാർട്സ് ഒരിക്കലും ഇങ്ങനെ ഡ്രൈ ആയിട്ട് ഇരിക്കില്ല, അത് ഒരു വെറ്റായിട്ട് തന്നെയാണ് ഇരിക്കുക. പിന്നെ പ്രഗ്നൻസിൻ്റെ സമയത്ത് ഡിസ്ചാർജ് കൂടുതലായിരിക്കും, കാരണം നമ്മളുടെ ബോഡിയിൽ ഒരുപാട് ഹോർമോണൽ ചേഞ്ചസ് നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെയുള്ള ആ ഒരു ഫ്ലോറൊക്കെ ഡിസ്ട്രക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അവിടെ ഡിസ്ചാർജ് എന്തായാലും കൂടുതലായിരിക്കും. അതേപോലെ തന്നെ പീരിയഡ്സിൻ്റെ ഒരാഴ്ച മുന്നെയോ അതല്ലെങ്കിൽ രണ്ടാഴ്ച മുന്നെയോ ഒക്കെ ഡിസ്ചാർജ് കൂടുതലായിട്ട് ചില സ്ത്രീകളിൽ കാണാറുണ്ട്. ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഓവുലേഷൻ്റെ സമയത്ത് നമുക്ക് തിന്നായിട്ട് സ്റ്റിക്കി ആയിട്ടുള്ള vaginal discharge കാണാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഓവുലേഷൻ കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഭയങ്കര ഒരു എഗ് വൈറ്റ് പോലെയൊക്കെയുള്ള ഭയങ്കര സ്ട്രെച്ച് ആയിട്ടുള്ള ഡിസ്ചാർജും കാണാം. ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അബ്നോർമൽ ആവുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ leukorrhea എന്ന് പറയുന്ന കണ്ടീഷൻ ആവുന്നത് എങ്ങനെയാണ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിൽ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത് നല്ല കേടിയായിട്ട്, അതായത് നമ്മുടെ തൈര് പോലെയുള്ള ഡിസ്ചാർജാണ്. ഇങ്ങനെ ചീസി പോലെയൊക്കെ ആയിട്ട് നമുക്ക് ഡിസ്ചാർജ് വരാറുണ്ട്. അപ്പം അതിൻ്റെ കൂടെ ഇച്ചിങ് ഉണ്ടാവും, നന്നായിട്ട് ബേണിങ് ഉണ്ടാവും, പെയിൻ ഉണ്ടാവും, ഭയങ്കര ഒഫൻസീവ്നെസ് ആയിരിക്കും, നമുക്കൊരു ബാഡ് അല്ലെങ്കിൽ ഫൗൾ സ്മെല്ല് ഉണ്ടാവും. ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ അതിനർത്ഥം നമുക്ക് എന്തോ ഒരു ഈസ്റ്റിൻ്റെ ഇൻഫെക്ഷൻ ഉണ്ട് എന്നാണ്. ഇനി ഗ്രേ കളറിൽ അല്ലെങ്കിൽ ഒരു ഡീപ്പ് ബ്ലൂ കളറിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ അതിനർത്ഥം നമുക്ക് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ട് എന്നാണ്. അപ്പം ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലും നമുക്ക് ചൊറിച്ചിലും ആ ഒരു ഭാഗത്ത് ബേണിങ്ങും പെയിനും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണെങ്കിൽ സ്മെല്ല് ഉണ്ടാവും കേട്ടോ, ഒരു ഫൗൾ ഒഫൻസീവ് ആയിട്ടുള്ള സ്മെല്ല് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഇംപ്ലാന്റേഷൻ്റെ സമയത്ത് പിങ്ക് കളറായിട്ടുള്ള ഡിസ്ചാർജ് കാണും. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ അത് ഇംപ്ലാന്റേഷൻ നടന്നത് കൊണ്ടുണ്ടാവുന്ന സ്പോട്ടിംഗ് ആണ്. അപ്പം അത് വളരെ നോർമലായിട്ട് സ്ത്രീകളിൽ കാണുന്ന ഒരു കാര്യമാണ്. സെർവിക്സിന്റെ ഭാഗത്ത് എന്തെങ്കിലും മുറിവുണ്ടെങ്കിലൊക്കെ നമുക്ക് പിങ്ക് കളറായിട്ടുള്ള ഡിസ്ചാർജ് വരാറുണ്ട്. vaginal discharge റെഡ് ആണെന്നുണ്ടെങ്കിൽ അതിനർത്ഥം നമുക്ക് എല്ലാവർക്കും അറിയാം പീരീഡ്സ് ആണ്. പക്ഷെ പീരീഡ്സിന്റെ സമയത്തല്ലാതെ നമുക്കിങ്ങനെ റെഡ് ഡിസ്ചാർജ് വരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്തോ ഒരു ഇൻഫെക്ഷൻ അവിടെ ഉണ്ട് എന്നാണ്. അല്ലെങ്കിൽ സർവൈക്കൽ പോളിപ്പോ അതുമല്ലെങ്കിൽ ക്യാൻസറസ് കണ്ടീഷനൊക്കെ ആണ് എന്നാണ്. യെല്ലോ ആയിട്ടുള്ള ഡിസ്ചാർജ് ആണ് വരുന്നത് എന്നുണ്ടെങ്കിൽ അതിനർത്ഥം നമുക്ക് സെക്ഷലി ട്രാൻസ്മിറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഡിസീസ് ഉണ്ട്, എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ട് എന്നാണ്. അതിൻ്റെ കൂടെ തന്നെ സ്മെല്ലിലൊക്കെ വ്യത്യാസം ഉണ്ടാവും, അത് ഒഫൻസീവ് ആയിരിക്കും, ചൊറിച്ചിലൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പെയിൽ യെല്ലോ കളറിലുള്ള ഡിസ്ചാർജ് മെഡിസിൻ എടുക്കുന്ന ആൾക്കാരിൽ കാണാറുണ്ട്. അതായത് എന്തെങ്കിലും ആൻറ്റിബയോട്ടിക്സ് എടുക്കുന്നവരോ വൈറ്റമിൻ ഡിയുടെ അല്ലെങ്കിൽ കാൽസ്യത്തിൻ്റെ ഒക്കെ, അതായത് ഡെഫിഷ്യൻസി കാരണമുള്ള എന്തെങ്കിലും ടാബ്ലറ്റ് കഴിക്കുന്ന ആൾക്കാരിലൊക്കെ പെയിൽ യെല്ലോ കളറിലുള്ള ഡിസ്ചാർജ് ഉണ്ടാവാറുണ്ട്. സർവൈക്കൽ ക്യാൻസർ ആണെങ്കിൽ പിങ്ക് കളറിൽ വാട്ടറി ആയിട്ട് ഒഫൻസീവായിട്ട് ഒരുപാട് ഡിസ്ചാർജ് പോകുന്നത് പോലെ നമുക്ക് കാണാം. പിന്നെ മെനോപോസ്, അതായത് ആർത്തവം നിന്ന സ്ത്രീകളിലും ഇങ്ങനെ വെള്ളപ്പൊക്ക് കാണാറുണ്ട്. ല്യൂക്കോറിയുള്ള സ്ത്രീകളിൽ പൊതുവെ ബാക്ക് പെയിനും ക്ഷീണവും വെയിറ്റ് ലോസും ഒക്കെ കാണാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മളിത് ട്രീറ്റ് ചെയ്യാതെ വെച്ചാൽ PID പോലെയുള്ള കണ്ടീഷൻ ആവാൻ, അതായത് പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് പോലെയുള്ള കണ്ടീഷൻ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരിൽ നല്ല പെയിനും വീക്ക്നെസ്സും ഒക്കെ കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഡിസ്ചാർജിൽ അബ്നോർമൽ ആണെന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ, സ്മെല്ലുണ്ടെങ്കിൽ, ഇച്ചിങ് ഉണ്ടെങ്കിൽ, ബേണിംഗ് ഉണ്ടെങ്കിൽ, പെയിൻ ഉണ്ടെങ്കിലൊക്കെ നമ്മളൊരു ഡോക്ടറിനെ കാണണം, നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കണം, വെച്ചുകൊണ്ടിരിക്കരുത്. അപ്പം ഹോമിയോപ്പതിയിൽ ഇതുപോലെയുള്ള കണ്ടീഷൻസിന് നല്ല ക്യൂർ കിട്ടാറുണ്ട്. ഗൈനക്കോളജിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലയിൻസിന് നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഓൺലൈൻ കൺസൾട്ടേഷൻ അവൈലബിൾ ആണ്. ഏതെങ്കിലും വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തോളൂ, നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. നമുക്ക് വേഗം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.